താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറ യേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറ യേശു പുതുജീവൻ പകർന്നിടും.
സുഭാഷിതം. സദൃശവാക്യങ്ങൾ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള അധ്യായങ്ങൾ യഹൂദ രാജാവായ ഹിസ്കിയാവിന്റെ ആളുകൾ അവയെ ശേഖരിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ ഇവയും ശലോമോന്റെ സദൃശവാക്യങ്ങളാകുന്നു എന്ന് ഇരുപത്തിയഞ്ചിന്റെ ഒന്നാം വാക്യത്തിൽ കാണാം. സദൃശവാക്യത്തിന്റെ ഓരോ അധ്യായത്തിൽ നിന്നുമാണല്ലോ ഓരോ ദിവസവും നാം ചിന്തിക്കുന്നത്. ഇന്ന് ഇരുപത്തിയേഴാം അധ്യായത്തിൽ നിന്നും പതിനേഴാം വാക്യം ചിന്തിക്കാം. ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. വളരെ ശക്തിയുള്ളതും കട്ടിയുള്ളതുമായ ഒരു ലോഹമാണ് ഇരുമ്പ് എന്ന് നമുക്കറിയാം. ചൊവ്വാഗ്രഹത്തിന്റെ ലോഹമെന്നറിയപ്പെടുന്നതും ഇരുമ്പിനെയാണ്. മനുഷ്യനുമായി ബന്ധപ്പെടുത്തി ഇരുമ്പിനെ കുറിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ ശക്തി, ധൈര്യം, ദൃഢത ഇവയുടെയൊക്കെ പ്രതീകമായി കണക്കാക്കുന്നു. ബ്രിട്ടന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന മാർഗ്രറ്റ് താച്ചറിനെ അയൺ ലേഡി എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ ആത്മവിശ്വാസവും പ്രതിരോധശേഷിയും വിട്ടുവീഴ്ചയില്ലാത്ത നേതൃത്വ ശൈലിയും വിദേശ നയവും ഒക്കെയാണ് അതിന് കാരണമായി തീർന്നത് എന്ന് ചരിത്രം പറയുന്നു. നാം വായിച്ച വാക്യം ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. ഇരുമ്പ് ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നതിന് ഇരുമ്പിന്റെ ലോഹ കഷ്ണങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മനുഷ്യൻ മനുഷ്യന് ശക്തി കൂട്ടുന്നു, അല്ലെങ്കിൽ മനുഷ്യനും മനുഷ്യനും കൂടുതൽ കാര്യക്ഷമത വരുത്തുന്നു. ഈ ആശയം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കണക്കാക്കാം. ഇംഗ്ലീഷിലെ കിങ് ജെയിംസ് വേർഷനിൽ എഴുതിയിരിക്കുന്നത് So a man sharpens the countenance of his friend. മനുഷ്യൻ തന്റെ സ്നേഹിതന്റെ മുഖത്തിന് മൂർച്ച കൂട്ടുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? തന്റെ സുഹൃത്തിന്റെ മുഖം ശോഭിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹം കൂടുതൽ പ്രയോജനപ്പെടുന്നതിന് വേണ്ടി മനുഷ്യർ തമ്മിൽ തമ്മിൽ പ്രയത്നിക്കുന്നു എന്നർത്ഥം. മോശ ഇസ്രയേൽ മക്കളെ നയിച്ചുകൊണ്ട് രഫീദ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ അമാലേക്ക് അവർക്കെതിരായി യുദ്ധത്തിന് വന്നു. അവിടെ എഴുതിയിരിക്കുന്ന വ്യവസ്ഥ, മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്ക് ജയിക്കും. യുദ്ധം നടക്കുകയാണ്. എത്ര മണിക്കൂറുകൾ യുദ്ധം നടന്നു എന്ന് നമുക്കറിയില്ല. ദൈവത്തിന്റെ വടിയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് മോശ കൈ ഉയർത്തി നിൽക്കുന്നത്. മോശയുടെ കൈക്ക് ഭാരം തോന്നിയപ്പോൾ അഹരോനും ഹൂരും ഇപ്പുറത്തും അപ്പുറത്തും നിന്നുകൊണ്ട് മോശയുടെ കൈ താങ്ങിപ്പിടിച്ച് ആ യുദ്ധത്തിൽ ജയിച്ചതായിട്ട് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ പല ചരിത്രങ്ങളും പറയാനുണ്ട്. നെഹമ്യാവിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെ അവർ ആ നല്ല പ്രവർത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തിയെന്ന്. എബ്രായർ പത്തിന്റെ ഇരുപത്തിയഞ്ചിൽ പറയുന്നത് തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക. നാൾ സമീപിക്കുന്നു എന്ന് കാണുന്തോറും അത് അധികം അധികമായി ചെയ്യേണ്ടതാകുന്നു. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ തമ്മിൽ തമ്മിൽ ഭാരം ചുമക്കുന്നവരും ഞങ്ങളുടെ സഹജീവികൾക്ക് നന്മ ചെയ്യുന്നവരുമായിരിക്കാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, സ്നേഹിതർ ദുഷിക്കുന്നു താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.